ഈ രാത്രി കർത്താവ് നമുക്ക് പ്രാർത്ഥിക്കാൻ തന്നിരിക്കുന്ന ഒരു സുന്ദരമായ ദൈവവചനം, അത് അപ്പസ്തോല പ്രവർത്തനം. ബൈബിൾ തുറന്നേ, അപ്പസ്തോല പ്രവർത്തനം, Acts of the Apostles chapter 16, 16-ാം അധ്യായം 25-ഉം 26. നമ്മുടെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ പ്രിയപ്പെട്ട ജെയിംസ് ഊട്ടി ബ്രദർ ഈ വചനത്തെ ഒന്ന് പരാമർശിച്ച് കടന്നുപോയി. നമുക്കൊക്കെ വളരെ പരിചയമുള്ള വചനമാണ്. പക്ഷെ എങ്കിലും ഓരോ സമയത്തും വചനം വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഓരോരോ വ്യക്തിപരമായിട്ടുള്ള ദർശനങ്ങളും ബോധ്യങ്ങളും ഓരോരുത്തർക്കും നൽകും, ഓരോരുത്തർക്കും നൽകും. Praise the Lord. Hallelujah, hallelujah, hallelujah. ഈ തിരുവചനം ഓരോ സമയത്തും നമ്മൾ വായിക്കുമ്പോൾ ഓരോരോ മേഖലകളിൽ ദൈവിക ശക്തി നമുക്ക് വെളിപ്പെടും. അപ്പൊ അതുകൊണ്ട് ഈ വചനം അപ്രകാരം ഒരു ആകാംക്ഷയോടും പ്രാർത്ഥനയോടും കൂടെ വായിക്കണം. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 25-ഉം 26-ഉം തിരുവചനം നമുക്കൊന്ന് ഒച്ചത്തിൽ വായിക്കാലോ.
അർദ്ധരാത്രിയോടടുത്ത്
അർദ്ധരാത്രിയോടടുത്ത്
പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയ ഒരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി. എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു.
ഇതാണ് രണ്ട് വചനങ്ങളാണ്. അപ്പസ്തോല പ്രവർത്തനം, Acts of the Apostles chapter 16 verse 25 and 26. ഈ രാത്രിയിൽ കർത്താവ് ഈ വചനത്തിലൂടെയാണ് സന്ദേശം നൽകാൻ ആഗ്രഹിക്കുന്നത്. വചനം പഠിച്ചോണം. ഞാനത് പറയുമ്പോൾ ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ച്. അർദ്ധരാത്രിയോടടുത്ത്,
അർദ്ധരാത്രിയോടടുത്ത് അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു.
അർദ്ധരാത്രിയോടടുത്ത് പൗലോസും ശീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു.
തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു.
പെട്ടെന്ന് വലിയ ഒരു ഭൂകമ്പമുണ്ടായി.
പെട്ടെന്ന് വലിയ ഒരു ഭൂകമ്പമുണ്ടായി.
കാരാഗൃഹത്തിന്റെ അടിത്തറ കുലുങ്ങി.
കാരാഗൃഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി.
എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു.
എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു.
എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു.
എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
പ്രിയപ്പെട്ടവർ, ഈ വചനം ആദ്യമായിട്ടൊന്നും കേൾക്കുന്നവരല്ല, പലതവണ വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള വചനമാണ്. പൗലോസും ശീലാസും രണ്ടേ രണ്ട് പേര്. ആരൊക്കെയാണ് അവര്? പേര് പറഞ്ഞേ, ഒച്ചത്തിൽ പറഞ്ഞോ. പൗലോസും ശീലാസും, പൗലോസും ശീലാസും അർദ്ധരാത്രി, ഏത് സമയത്ത്?
അർദ്ധരാത്രിയിൽ പ്രാർത്ഥിച്ചതിനെ കുറിച്ചാണ്. അർദ്ധരാത്രി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അർദ്ധരാത്രി രാത്രി ജാഗരണ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കൈ പൊക്കിക്കേ. കുറെ അധികം നല്ല മനുഷ്യരുണ്ട്, കുറെ അധികം പേര് പങ്കെടുത്തിട്ടില്ല. പങ്കെടുക്കാത്തവർ എവിടെയെങ്കിലും ഒരു അവസരം കിട്ടിയാൽ പങ്കെടുത്തോണം. രാത്രി പ്രാർത്ഥന അത്ര സുഖമുള്ള പ്രാർത്ഥനയാണോ? പങ്കെടുത്തിട്ടുള്ളവർക്കറിയാം സുഖമുള്ള പ്രാർത്ഥനയാണോ? അല്ലേ അല്ല. കാരണം എന്താ? വലിയ ത്യാഗം സഹിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ പകല് പങ്കെടുത്തിട്ട് തന്നെ ഈ പരുവം. ദേ ഇരുന്ന് ഉറങ്ങാൻ തുടങ്ങി അല്ലേ? ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കല്ല, അതിന് നാണം തോന്നും. ഇങ്ങോട്ട് നോക്ക്. അതായത് രാത്രിയിലൊക്കെ പ്രാർത്ഥിക്കുക അല്ലേ? രാത്രിയിലൊക്കെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നും കാര്യമൊന്നുമല്ല. കാരണം നമ്മുടെ ശരീരത്തിന്റെ ആഗ്രഹം ഉറങ്ങുക എന്നുള്ളതാണ്. ഈ ഉറങ്ങാനുള്ള ആഗ്രഹത്തെ നമ്മൾ ബന്ധിച്ച് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ദേ പൗലോസും ശീലാസും ഏത് സമയത്ത് പ്രാർത്ഥിച്ചു? അർദ്ധരാത്രിയിൽ. അർദ്ധരാത്രി പ്രാർത്ഥിച്ചു. എവിടെ പ്രാർത്ഥിച്ചു? എവിടെയാ? തടവറ, ജയിൽ. തടവറ അല്ലെ? തടവറ എന്ന് പറഞ്ഞാൽ ജയിലിനുള്ളിൽ പ്രാർത്ഥിച്ചു. ജയിലിൽ പോകാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ? ഇല്ലേ? മോശമായിപ്പോയല്ലോ. ജയില് സിനിമയിലെങ്കിലും കണ്ടിട്ടുണ്ടാവും അല്ലേ? ആ ജയിലിന്റെ അകത്തെ അവസ്ഥ എന്താ? ജയിലിന്റെ അകത്തെ അവസ്ഥ സ്വാതന്ത്ര്യമില്ല, സ്വാതന്ത്ര്യമില്ല, ഇരുട്ടാണ്, നിരാശയാണ്, ദുഃഖമാണ്, വലിയ വലിയ പ്രതിസന്ധിയാണ്. ഞാൻ പോട്ട ആശ്രമത്തിൽ വന്നിട്ട് ഒരു 3 മാസമായുള്ളൂ. അതിനു മുമ്പ് കഴിഞ്ഞ 7 വർഷക്കാലം ഡൽഹിയിൽ ഡിവൈൻ ധ്യാന മന്ദിരം എന്നൊരു ധ്യാന മന്ദിരമുണ്ട്, അവിടെയായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി മിക്കവാറും പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് തീഹാർ ജയിൽ. കേട്ടിട്ടുണ്ടല്ലോ, തീഹാർ ജയിൽ. അപ്പൊ അവിടെ പോകുമ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം അവിടെയുള്ളവർക്ക് ദൈവത്തെക്കുറിച്ചും ദൈവകാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, ഒരു മിനിസ്ട്രിയാണ്. പ്രത്യേകിച്ച് ക്രിസ്മസ് ഈസ്റ്റർ കാലഘട്ടങ്ങളിലൊക്കെ നമുക്ക് അനുവാദം കിട്ടുള്ളൂ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും ദുഃഖിതരാണ്. ജയിലിനുള്ളിൽ കിടക്കുന്ന എല്ലാവരും വളരെയധികം ക്ലേശങ്ങളിലാണ്. നമ്മൾ സിനിമയിൽ കാണുന്നതല്ല യാഥാർത്ഥ്യം, മറിച്ച് അകത്ത് കിടക്കുന്ന എല്ലാവരും കഷ്ടപ്പാടിലാണ്. സ്വാതന്ത്ര്യമില്ല, ഇരുട്ട്, നിരാശ, ദുഃഖം, മൊത്തം നെഗറ്റീവാണ്. എന്നാൽ രണ്ടുപേരെ കുറിച്ച് വചനം പഠിപ്പിക്കുന്നു. ആരൊക്കെയാണ് ഈ രണ്ടുപേര്? പൗലോസും ശീലാസും. ഏത് സമയത്ത് പ്രാർത്ഥിച്ചു? എവിടെ പ്രാർത്ഥിച്ചു? ഒച്ചത്തിൽ പറയൂ. തടവറയിൽ പ്രാർത്ഥിച്ചു. എങ്ങനെ പ്രാർത്ഥിച്ചു? വചനം പറയുന്നു, കീർത്തനം പാടി സ്തുതിച്ചു. എങ്ങനെ? കീർത്തനം പാടി എന്ന് പറഞ്ഞാൽ പാട്ട് പാടി സ്തുതിച്ചു. രാത്രിയില് പാട്ട് പാടി സ്തുതിച്ചു. അവർക്ക് പാടി പ്രാർത്ഥിക്കാൻ വേണ്ടി കീബോർഡും ഇത്രയും സൗണ്ട് സിസ്റ്റം ഒന്നും ഇല്ലല്ലോ. ആ പാവങ്ങൾ രണ്ടുപേരുടെയും കൈകളിൽ ചങ്ങലകളാണ്. ആ ചങ്ങലകൾ ഉയർത്തിപ്പിടിച്ച് കുലുക്കിക്കൊണ്ടൊക്കെ അവരിങ്ങനെ പാട്ടൊക്കെ പാടി സ്തുതിക്കുകയാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ആ രാത്രിയിൽ പാടി പ്രാർത്ഥിച്ച പൗലോസിനോട് ശീലാസിനോട് ചേർന്ന് ഒരു 3 വെടിക്കെട്ട് ഹല്ലേലൂയ പറഞ്ഞ്.
അങ്ങനെ ആ രണ്ടു പേര്, എത്ര പേര്? രണ്ടേ രണ്ട് പേര് അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അടുത്ത വചനം പഠിപ്പിക്കുന്നത് 26-ാമത്തെ വചനം പറയുകയാണ്, പെട്ടെന്ന് വലിയ ഒരു ഭൂകമ്പമുണ്ടായി. എന്തുണ്ടായി? ഭൂകമ്പമുണ്ടായി. പെട്ടെന്ന് വലിയ ഒരു ഭൂകമ്പം. Praise the Lord. Hallelujah. എന്ന് പറഞ്ഞാൽ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അന്തരീക്ഷം ഒന്ന് കുലുങ്ങാൻ തുടങ്ങി, ഒന്ന് ചലിക്കാൻ തുടങ്ങി. എത്ര പേര് പ്രാർത്ഥിച്ചു? രണ്ടേ രണ്ട് പേര്. രണ്ടേ രണ്ട് പേര് പ്രാർത്ഥിച്ചു. രണ്ടേ രണ്ട് പേരുടെ പ്രാർത്ഥന അന്തരീക്ഷം ഇങ്ങനെ ഒന്ന് കുലുങ്ങാൻ തുടങ്ങി. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നിന്റെ വീട്, നിന്റെ ജീവിത സാഹചര്യങ്ങളൊന്ന് ധ്യാനിച്ചോണേ. പലരുടെയും വീട്ടില് ജീവിത സാഹചര്യങ്ങൾ ഇതുപോലെ നിരാശയും ദുഃഖവും, വലിയ വലിയ ക്രൈസിസ്, ചില ബന്ധങ്ങളിലെ ചില വീഴ്ചകൾ, അസ്വസ്ഥതകൾ, ഇരുട്ട്, ജയില് പോലെയാ ചിലരുടെയൊക്കെ അവസ്ഥ. ദാ ഇവിടെ ഇരിക്കുന്ന എനിക്കും നിനക്കും കർത്താവ് ചില കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കാൻ പോവുക. നിനക്ക് വേണ്ടി കർത്താവ് ഒരു സന്ദേശം നൽകുക ഈ രാത്രിയിൽ. ഇതാ വചനം പറയുന്നു, പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ അവിടെ കിടന്ന് സ്തുതിച്ചു പാടി പ്രാർത്ഥിച്ചപ്പോൾ അന്തരീക്ഷം കുലുങ്ങാൻ തുടങ്ങി. അന്തരീക്ഷത്തിൽ ഒരു ചലനം ഉണ്ടാകാൻ തുടങ്ങി. Praise the Lord. തൊട്ടടുത്ത വചനം എന്താണെന്നറിയോ? കാരാഗ്രഹത്തിന്റെ അടിത്തറ കുലുങ്ങി. അവരുടെ പ്രശ്നം പിടിച്ച അന്തരീക്ഷത്തിന്റെ ഒരു കുലുക്കം, അടിത്തറ കുലുങ്ങി. എന്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ രാത്രിയിൽ കർത്താവ് നിന്നോട് പറയുന്നു, നിന്നെ ഇവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്നാണെന്നറിയോ? നിന്റെ പ്രാർത്ഥന വഴി, നിന്റെ നിലവിളി വഴി, നിന്റെ കരമുയർത്തിയുള്ള പ്രാർത്ഥനയും കണ്ണുനീരും വഴി നിന്റെ വീട്ടില്, നിന്റെ ജീവിത സാഹചര്യങ്ങളിൽ വർഷങ്ങളായിട്ട് കിടക്കുന്ന തിന്മയുടെ കെട്ടുകൾ അഴിയപ്പെടണം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ചില ചില അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ എനിക്കും നിനക്കുമുണ്ട്. ചില ചില പാരമ്പര്യ പീഡകളും രോഗങ്ങളും കഷ്ടപ്പാടുകളും നമ്മുടെയൊക്കെ വീടുകളിലുമുണ്ട്. സത്യമല്ലേ? അല്ലേ? അതെ, സത്യമാണ്. വചനം പഠിപ്പിക്കുന്ന കാര്യം, കാരാഗ്രഹത്തിന്റെ അടിത്തറ കുലുങ്ങി, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എത്ര വാതില് പറഞ്ഞേ? ഉച്ചത്തിൽ പറ. എല്ലാ വാതിലുകളും. രണ്ടു പേർക്ക് രക്ഷപ്പെടാൻ വേണ്ടി എത്ര വാതില് വേണം? ഒരു വാതില് പോരെ? പോരെ. പക്ഷെ വചനം പഠിപ്പിക്കുന്നു, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. അടുത്ത വചനം ഏതാണെന്നറിയോ? എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. എത്ര പേരുടേത്? എല്ലാവരുടെയും. എത്ര പേര് പ്രാർത്ഥിച്ചു? രണ്ടേ രണ്ട് പേര്. രണ്ടേ രണ്ട് പേര് പ്രാർത്ഥിച്ചു. രണ്ടേ രണ്ട് പേര് പ്രാർത്ഥിച്ചു. ഇതാ വചനം പഠിപ്പിക്കുന്നു, രണ്ടുപേര് പ്രാർത്ഥിച്ചു, അന്തരീക്ഷം മാറി, വാതിലുകൾ തുറക്കപ്പെട്ടു, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഞാൻ ചോദിക്കട്ടെ, ഈ രാത്രി ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ചിന്തിച്ചേ, സ്വന്തം വീട്ടിൽ നിന്ന് മറ്റു കുടുംബാംഗങ്ങളൊന്നും വന്നിട്ടില്ല, അച്ഛൻ ഞാൻ ഒറ്റയ്ക്കാ വന്നിരിക്കുന്നത്, അങ്ങനെയുള്ളവരൊന്ന് കൈ പൊക്കിക്കേ. കൈ താത്തിക്കേ. ഇനി ഒരു വീട്ടിൽ നിന്ന് 2 പേര് വന്നിട്ടുള്ളവരൊന്ന് കൈ പൊക്കിക്കേ. കൈ താത്തിക്കേ. 3 പേര് വന്നിട്ടുള്ളവർ കൈ പൊക്കിക്കേ. മൂന്നാല് ആത്മാക്കളുണ്ട്. 4 പേര് വന്നിട്ടുള്ളവരുണ്ടോ? വേണ്ട, എന്തിനാ ആവശ്യമില്ലാതെ കൈ പൊക്കണം അല്ലേ? അപ്പൊ കാര്യം മനസ്സിലായല്ലോ, ഈ വചനത്തിന്റെ ശക്തി മനസ്സിലായോ? നിന്റെ വീട്ടിൽ നിന്ന് നീ മാത്രമേ വന്നിട്ടുള്ളൂ. നിന്റെ വീട്ടിൽ നിന്ന് ഒരുപക്ഷെ ഒരാളും കൂടെ വന്നിട്ടുണ്ട്. എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? ഇവിടെ വന്ന് പാട്ടും പാടി നീ തിരിച്ചു പോകാനല്ല, മറിച്ച് ദേ പൗലോസും സീലാസും എന്നോടും നിന്നോടും പറയുന്നു, ഈ രാത്രി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതിന്റെ ഭാഗമായി നിന്റെ നിലവിളിയും സ്വർഗത്തിലേക്ക് ഉയരുന്ന നിന്റെ ഹല്ലേലൂയ സ്തുതിഗീതങ്ങളും വഴി വർഷങ്ങളായിട്ട് നിന്റെയും എന്റെയും വീട്ടിൽ അടഞ്ഞു കിടക്കുന്ന ചില വാതിലുകളുണ്ട്. അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ അങ്ങനെ തന്നെ വിശ്വസിച്ചോണം. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം വന്നിട്ട് പറയാ, അച്ഛാ എന്താന്നറിഞ്ഞുകൂടാ വീടൊന്നും പച്ച പിടിക്കുന്നില്ല. അങ്ങനെ ആ കുടുംബനാഥൻ പറഞ്ഞ്, അച്ഛാ പച്ച പിടിക്കണില്ല. ഞാൻ ചോദിച്ചു, അതെന്നാ ചേട്ടാ അങ്ങനെ, ജോലിയൊന്നും ഇല്ലേ? ഉണ്ട് അച്ഛാ, അതെ എനിക്കും എന്റെ ഭാര്യയ്ക്കും ജോലിയുണ്ട്, ശമ്പളമൊക്കെ ഉണ്ട്, പക്ഷെ എന്നാന്നറിഞ്ഞുകൂടാ ഒരു ഉയർച്ചയില്ല അച്ഛാ, ഒരു ഉയർച്ചയില്ല അച്ഛാ. സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് അച്ഛാ എത്ര വർഷം എന്നറിയോ? കല്യാണം കഴിച്ച ആദ്യ നാള് മുതലുള്ള ഞങ്ങളുടെ സ്വപ്ന ഇതുവരെ ആയിട്ട് നടന്നിട്ടില്ല അച്ഛാ. അതാ 3 കുഞ്ഞുങ്ങളുണ്ട്. ഭാര്യ എന്നോട് പറഞ്ഞു, അച്ഛാ നോക്കിക്കേ, 3 കുഞ്ഞുങ്ങളുണ്ട്, മൂന്നെണ്ണത്തിന് എപ്പോഴും രോഗം. ആദ്യത്തേത് ആശുപത്രിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ അടുത്തത് പോകാൻ റെഡിയായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ രോഗങ്ങൾ അങ്ങോട്ട് വിട്ടുമാറുന്നില്ല. ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഭാര്യ എന്നോട് പറഞ്ഞു, അച്ഛാ ഇതൊക്കെ ഒരു പ്രശ്നം എന്ന് മാത്രമല്ല, ഒരു സമാധാനവും ഇല്ല വീട്ടിൽ. ഞാനും ദേ ഈ ചേട്ടനും ഞാനും ഭർത്താവും തമ്മിൽ എല്ലാ ദിവസവും തന്നെ വഴക്കുണ്ടാക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാണാവോ വഴക്കുണ്ടാക്കണേ? കാര്യമൊന്നുമില്ല അച്ഛാ, എല്ലാ ദിവസവും വഴക്കുണ്ടാക്കി ഞങ്ങൾ കിടക്കുമ്പോ കരഞ്ഞോണ്ടാ കിടക്കണേ അച്ഛാ, ഒന്നും പച്ച പിടിക്കണില്ലെന്ന്, ഒന്നും പച്ച പിടിക്കണില്ലെന്ന്, ഒന്നും മെച്ചപ്പെടുന്നില്ലെന്ന്. ഇവിടെ ഇരിക്കുന്ന എന്നെ കേൾക്കുന്ന ഓരോ അപ്പനും അമ്മയും മാത്രമൊന്നുമല്ല, മക്കളുണ്ട്. ചിന്തിച്ചു നോക്കിക്കേ, നിന്റെ വീട്, നിന്റെ വീടിന്റെ അന്തരീക്ഷം, ജോലി സാഹചര്യങ്ങൾ എന്താ ഒന്നും മെച്ചപ്പെടാത്ത? ഇതാ പൗലോസും ശീലാസും എന്നോട് നിന്നോട് പറയുന്നു, ഇത് നിനക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു നിയോഗമാണ്. നിന്നിലൂടെ വേണം നിന്റെ വീട്, നിന്റെ ജോലി, ജീവിത മേഖലകൾ വിശുദ്ധീകരിക്കപ്പെടാൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തമ്പുരാന്റെ മുമ്പില് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ ദൈവം നിന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. Praise the Lord. Hallelujah.
ആ വലതുകരം എടുത്ത് സ്വന്തം തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞ്, ദൈവം എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ആ പറ. ഇത് പറയാൻ കാരണമുണ്ട്. എന്നാന്നറിയോ? ചിലരിവിടെ ഇരിപ്പുണ്ട്, എൻ്റെ അച്ഛൻ എന്നാന്നറിഞ്ഞുകൂടാ, ഞാൻ മാത്രം സഹിക്കുന്നു, എൻ്റെ വീട്ടിൽ ഞാൻ മാത്രം സഹിക്കുന്നു. എൻ്റെ കൂട്ടുകാരികളൊക്കെ നോക്കിക്കേ അല്ലേ, അല്ലെങ്കിൽ എൻ്റെ വീടിന് ചുറ്റുവട്ടത്തുള്ളവർ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല അച്ഛാ, ഞാൻ മാത്രം സഹിക്കുന്നു അല്ലേ. ഇവിടെ ഇരിക്കുന്ന ചിലരുടെ ഒക്കെ ഉള്ളിൽ അങ്ങനെ ഒരു വല്ലാത്ത ഭാരമുണ്ട്. എൻ്റെ പൊന്നു പ്രിയപ്പെട്ട ചേച്ചി, ചേട്ടാ, ചിന്തിച്ചോ, നിന്റെ അടുത്തിരിക്കുന്നുണ്ടല്ലോ നിന്നേക്കാളും വലിയ പ്രശ്നത്തിലാ. ഇന്നല്ല നാളെ പൊട്ടാൻ പോണ അഗ്നിപർവ്വതമായിട്ടാ അതിരിക്കുന്നത്. അത് ഉടുത്തിരിക്കുന്ന സാരിയും ഷർട്ടും കണ്ടൊന്നും വിധിക്കണ്ട, ആ ചിരിക്കകത്തൊന്നുമല്ല, അതിൻ്റെ അകത്ത് വേറെ ഉണ്ട്. ഉള്ളിൽ കടന്നു പോകുന്ന അനുഭവം അത് പുറത്തല്ല, അകത്താണ്. അകത്തുള്ള അനുഭവം അത് നിസ്സാരപ്പെട്ട കാര്യമൊന്നുമല്ല, നിസ്സാരപ്പെട്ട കാര്യമൊന്നുമല്ല. അത്രമേൽ അഗ്നിപർവ്വതം പോലെ പൊട്ടാൻ പോകുന്ന അനവധി സങ്കടങ്ങളും ഭാരങ്ങളും വഹിച്ചോണ്ടാ ഞാനും നിങ്ങളും ഇവിടെ ഇരിക്കുന്നത്. Praise the Lord. Hallelujah. അങ്ങനെ കർത്താവ് എന്നെ നിന്നെ ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ കർത്താവിനൊരു നിയോഗമുണ്ട്. ആ നിയോഗത്തെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്ന പൗലോസും ശീലാസും രണ്ടേ രണ്ട് പേര് അർദ്ധരാത്രിയിൽ കാരാഗ്രഹത്തിൽ കിടന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. അവരിലൂടെയാണ് ദൈവിക രക്ഷ ആ അന്തരീക്ഷം മുഴുവൻ വ്യാപരിക്കുന്നത്. Praise the Lord. Hallelujah. അർത്ഥമൊന്നേ ഉള്ളൂ, ഈ രാത്രിയിൽ ഈ ആലയത്തിലിരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നീ നേടുന്ന അഭിഷേകമാണ് നിന്റെ വീടിന്റെ അനുഗ്രഹത്തിന്റെ മാനദണ്ഡം. Hallelujah, hallelujah. അല്ലാതെ ഇത് വെറുതെ കാണാൻ കൊണ്ടുവന്നതല്ല, മറിച്ച് അനുഗ്രഹം മേടിച്ചുകൊണ്ട് പോകുവാൻ കർത്താവ് നിന്നെ തെരഞ്ഞെടുത്തതാ. കർത്താവ് നിന്നെ തെരഞ്ഞെടുത്തതാ. ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ദൈവം നിന്നെ തെരഞ്ഞെടുത്തതാ. നിന്റെ പ്രാർത്ഥനയിലൂടെ വേണം, നിന്റെ നിലവിളിയിലൂടെ വേണം നിന്റെ വീട് അനുഗ്രഹം പ്രാപിക്കപ്പെടാൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അടുത്തിരിക്കുന്ന ആളോട് തൊട്ടോണ്ട് പറഞ്ഞേ, നിന്റെ പ്രാർത്ഥനയിലൂടെ വേണം നിന്റെ വീട് രക്ഷപ്പെടാൻ. പറഞ്ഞു. Praise the Lord. Hallelujah, hallelujah. ഒത്തിരി സിസ്റ്റേഴ്സ് ഇവിടെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം വന്നൊരു സിസ്റ്ററിന്റെ ഒരു കാര്യം പറഞ്ഞ് ഈ പറഞ്ഞ കാര്യം മനസ്സിലാവും. ഒരു പാവം പിടിച്ചൊരു സിസ്റ്റർ വന്ന് കരഞ്ഞോണ്ട് പറയുക, ഒരു 1.5 മാസത്തിന് മുമ്പാ, അച്ഛാ എൻ്റെ വീട്ടില് ഞാൻ അനുഭവിക്കുന്ന സങ്കടം പറഞ്ഞാൽ പറ്റത്തില്ല. ഞാൻ ചോദിച്ചു, കോൺവെന്റിലാണോ? അല്ല അച്ഛാ, എൻ്റെ വീട്ടിൽ നോർത്ത് ഇന്ത്യയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു സിസ്റ്ററാ. നാട്ടില് കേരളത്തിലെ ആ വീടിനെ കുറിച്ച് ഓർക്കുന്തോറും ഭാരം, ഓർക്കുന്തോറും ഭാരം. പ്രത്യേകിച്ച് അച്ഛന്മാരുടെയൊക്കെ സിസ്റ്റേഴ്സിന്റെയൊക്കെ ഒരവസ്ഥ എങ്ങനെയാ? പ്രത്യേകിച്ച് വീടുകളിൽ ഉണ്ടാവുന്ന അവസ്ഥകൾ അത് ഞങ്ങളുടെയൊക്കെ ശുശ്രൂഷയെ ബാധിക്കും. ഞങ്ങളുടെ ഓർമ്മകളിലുണ്ടാവും. പ്രാർത്ഥനയ്ക്ക് വേണ്ടി പള്ളിയിലിരിക്കുമ്പോൾ ഞങ്ങളുടെ ഉള്ളില് ഞങ്ങളുടെ കുടുംബത്തിന്റെ ഓരോ കാര്യങ്ങളും വരും. അങ്ങനെയുള്ളൊരു പാവം പിടിച്ച സിസ്റ്റർ കരഞ്ഞോണ്ട് പറഞ്ഞു, അച്ഛാ എൻ്റെ വീടിന് വേണ്ടി ഇനി ഞാൻ എന്നാ ചെയ്യണ്ടേ? അച്ഛാ എൻ്റെ വീട്ടിൽ ഞാൻ അനുഭവിക്കുന്ന സങ്കടം, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ കുടുംബത്തിന്റെ അവസ്ഥ വളരെ വളരെ സങ്കടകരമാണ്.
അച്ഛാ, ഒരു കന്യാസ്ത്രീയുള്ള വീടല്ലേ, നാട്ടുകാരെന്തെങ്കിലുമൊക്കെ പറയത്തില്ലേ, അതിന് മാത്രം ഒരു പീഡയാ അച്ഛാ ഞങ്ങളുടെ വീട്ടിലുള്ളത്. ഞാൻ ആ സിസ്റ്ററിനോട് പറഞ്ഞ ഒരേ ഒരു കാര്യം, സഹോദരി സിസ്റ്ററിനെ ദൈവം തെരഞ്ഞെടുത്തതാ, ദൈവം തെരഞ്ഞെടുത്തതാ. അപ്പൊ എന്നോട് പറഞ്ഞ ഉത്തരം എന്നാന്നറിയോ? ഞങ്ങളുടെ കോൺവെന്റിൽ ഒത്തിരി സിസ്റ്റേഴ്സ് ഉണ്ട്, പക്ഷെ അവർക്ക് ആർക്കും ഇങ്ങനെ ഇല്ലല്ലോ അച്ഛാ, അവർക്ക് ആർക്കും ഇത്രയൊന്നും സങ്കടം ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു, സഹോദരി അതറിയാൻ പാടില്ലാഞ്ഞിട്ടായിരിക്കും, പേടിക്കണ്ട. സഹോദരിയുടെ പ്രാർത്ഥന വഴി വീട്ടിൽ അത്ഭുതങ്ങളുണ്ടാവും. സഹോദരിയുടെ പ്രാർത്ഥന വഴി, സഹോദരിയുടെ സമർപ്പണ ജീവിതം വഴി വീട്ടിൽ അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് പഠിച്ചോ, കർത്താവ് സഹോദരിയുടെ കണ്ണുനീരിന് ഉത്തരവുണ്ടാകും. ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിക്കും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കഴിഞ്ഞ ദിവസം ഫോൺ വിളിച്ചിട്ട് ആ സിസ്റ്റർ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛാ പ്രൈസ് the Lord. ഞാൻ ചോദിച്ചു, എന്നതാ ഇത്ര പ്രൈസ് the Lord പറയാൻ? അച്ഛാ, അച്ഛൻ പറഞ്ഞല്ലോ, എന്റെ കണ്ണുനീരും പ്രാർത്ഥനയും കഴിഞ്ഞ ഒരു മാസക്കാലത്തെ എന്റെ ഉപവാസവും പ്രാർത്ഥനയും എന്റെ കർത്താവിന്റെ പ്രാർത്ഥന കേട്ടു. അച്ഛാ, എന്റെ വീട്ടിൽ കർത്താവ് ഇടപെടാൻ തുടങ്ങി. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ദേ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഓർത്തോ, കർത്താവ് നിന്നെ ഇവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നത് നിന്നിലൂടെ ചില കാര്യങ്ങൾ നിന്റെ വീട്ടിൽ സംഭവിക്കപ്പെടണം. ഹല്ലേലൂയാ. നിന്നിലൂടെ തന്നെ അത് സംഭവിക്കപ്പെടണം. ചിലര് ചിന്തിക്കും, ഓ ഞാനിപ്പോ പ്രാർത്ഥിച്ചില്ലേലും കുഴപ്പമില്ലല്ലോ, ഞാനിപ്പോ ഇതിലൊന്നും ഇടപെട്ടില്ലേലും കുഴപ്പമില്ലല്ലോ, അതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വർഷങ്ങളായിട്ടുള്ള പ്രശ്നമല്ലേ, അതങ്ങ് അവിടെ കിടക്കട്ടെ. അങ്ങനെ ചിന്തിച്ചാൽ നിന്റെ കുടുംബം രക്ഷപ്പെടുവോ? ഇല്ലെന്ന്. നിന്നിലൂടെ തന്നെ വേണം ആ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടാൻ. നിന്നിലൂടെ തന്നെ നിന്റെ പ്രാർത്ഥന സ്വർഗത്തിലേക്ക് ഉയർത്തുന്ന നിന്റെ നിലപാട് അത് നിന്നിലൂടെ തന്നെ സംഭവിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതായത് എല്ലാ വീടും നിലനിൽക്കുന്നതിന്റെ പിന്നില് ഞാനൊരു രഹസ്യം പറയട്ടെ, ആത്മീയ രഹസ്യം. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഞാൻ പഠിച്ച കാര്യം, ഏതൊരു വീടും സമാധാനത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടില് ആരെങ്കിലും കണ്ണുനീരോടെ പ്രാർത്ഥിക്കാനുണ്ടാവും. ഉറപ്പ്, ഉറപ്പല്ലേ? നിങ്ങൾ എടുത്ത് പഠിച്ചോ, ഏത് വീടും എടുത്ത് പഠിച്ചോ. നിങ്ങൾ പുറമേ കാണുന്ന വലിയ ആർഭാടത്തെ കുറിച്ചല്ല, ആ വീടിനുള്ളിൽ ആ നാല് ചുവരുകൾക്കുള്ളിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ഉണ്ടാവും. ഒരുപക്ഷെ ആ വ്യക്തി വലിയ നിലവിളിച്ച് റോട്ടിൽ പോയി പ്രാർത്ഥിച്ചിട്ടല്ല, മറിച്ച് ആ വീടിന്റെ അകത്ത് വിങ്ങുന്നൊരു ഹൃദയത്തോടുകൂടെ നന്മ നിറഞ്ഞ മറിയം എന്നുള്ള പ്രാർത്ഥന ഇങ്ങനെ ഉരുട്ടുന്നൊരു ആത്മാവുണ്ടാവും, ഉണ്ടാവും, ഉറപ്പ്. പ്രാർത്ഥിക്കുന്ന ആരുടെയെങ്കിലും ഒക്കെ ഒരു പ്രാർത്ഥനയുടെ ബലത്തിലാണ് ഒരു വീട് നിലനിൽക്കുന്നത്, ഇല്ലെങ്കിൽ നിലനിൽക്കില്ല. ഹല്ലേലൂയാ, ഹല്ലേലൂയ. കഴിഞ്ഞ നാൾ ഒരു വീട് സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ഒരു വീട്ടിൽ ചെന്ന് ഞാൻ പറഞ്ഞു, നല്ല വീട്, സുന്ദരമായ വീട്, ചേച്ചി ഇതെങ്ങനെ, ഇതെങ്ങനെ? അപ്പൊ പറഞ്ഞ ഭർത്താവ് സൗദി അറേബ്യയിലാ. അച്ഛാ ഈ വീട് ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, അച്ഛനറിയോ എന്റെ കണ്ണുനീരിന്റെ മുകളിലാ അച്ഛാ ഈ വീട് നിൽക്കുന്നേ, എന്റെ കണ്ണുനീരിന്റെ മുകളിലാ. ഈ കണ്ണുനീര് കൊണ്ടാ വീട് പണിതിരിക്കുന്നത്. ഞാനിത് പറയുന്ന ഒറ്റപ്പെട്ടൊരു വീടിനെ കുറിച്ചൊന്നുമല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോ കുടുംബവും ചിന്തിച്ചോ, നിന്റെയൊക്കെ പ്രാർത്ഥന വഴിയാ ഇവിടെ വന്നിരുന്ന് ഈ കണ്ണുനീരോടെ ഈശോയെ എന്ന് വിളിക്കുന്നത് കൊണ്ടാ നിന്റെ വീട് നിലനിൽക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ മക്കൾ നിങ്ങളെ കളിയാക്കും, നാണയില്ല പ്രാർത്ഥന, കരിസ്മാറ്റിക് ശുശ്രൂഷയ്ക്കെന്നും പറഞ്ഞപ്പോൾ കളിയാക്കും, കളിയാക്കും, കളിയാക്കും. ഇതൊക്കെ ശ്രദ്ധിച്ചോണം. നീ പ്രാർത്ഥനയ്ക്ക് ഇറങ്ങുമ്പോ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഒരു സപ്പോർട്ടും പ്രതീക്ഷിക്കണ്ട കേട്ടോ, ഒരു സപ്പോർട്ടും പ്രതീക്ഷിക്കണ്ട. ദൈവികമായ ഒരു പ്രവൃത്തിക്ക് വേണ്ടി ഇറങ്ങുന്ന ഒരു മനുഷ്യൻ ശ്രദ്ധിച്ചോണം, ഒരു തരത്തിലുള്ള സപ്പോർട്ടും മറ്റുള്ളവരിൽ നിനക്ക് കിട്ടില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത് ഞാൻ പറയുന്നത് ചിലരുടെ തലയ്ക്കകത്ത് ചില എതിർചിന്തകൾ ഇരിപ്പുണ്ട്, അത് മാറ്റിക്കോണം. അതെന്താ എന്റെ വീട്ടുകാരെന്നെ സപ്പോർട്ട് ചെയ്യാത്തെ? ആ ചെയ്യില്ല, ചെയ്യില്ല. കാരണം നീ ഒരു ദൈവിക പ്രവൃത്തിക്ക് ഇറങ്ങുന്നത് ആർക്കിഷ്ടമല്ല, സാത്താൻ ഇഷ്ടമല്ല. നീ ഇവിടെ വന്നിരിക്കുന്നത് പിശാചിന് ഇഷ്ടമാണോ? ആണോ? അല്ലെന്ന്. ഇങ്ങനൊരു ശുശ്രൂഷ ഇവിടെ നടത്തപ്പെടണമെന്നുള്ളത് പിശാചിന് ഇഷ്ടമാണോ? അല്ല. തടയാൻ എല്ലാ സാധ്യതകളും ഉണ്ടാക്കും. നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ചിന്തിച്ച് എന്തെല്ലാം കഷ്ടപ്പെട്ടല്ല ഇവിടം വരെ വന്നേ. വേറെ വല്ല കല്യാണത്തിനോ മാമോദീസായ്ക്കോ ആദ്യ കുർബാന സ്വീകരണത്തിന് പോകുമ്പോ ഇത്ര ബുദ്ധിമുട്ടില്ലല്ലോ. ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി വരുമ്പോ എന്നാ ബുദ്ധിമുട്ടല്ലേ, അല്ലേ? ചിന്തിച്ചു നോക്കി, ഇവിടെ വന്ന് ഇരുന്നിട്ടോ ചിലതിന്റെ ഞെരിവിരി കണ്ടോ അല്ലേ? അയ്യോ, ഇത് എപ്പോഴാണാവോ തീരുന്നത്, ദൈവം എന്താണെന്ന് അറിഞ്ഞുകൂടാ. പതിവില്ലാതെ ഒരു വിശപ്പ് ഇല്ലേ ചേച്ചി? ഇന്ന് വരെ വരാത്ത വിശപ്പ് അല്ലേ? ഉറക്കമാണെങ്കിൽ ഒരു രക്ഷയില്ല അല്ലേ? ഇന്നലെയും മിനിഞ്ഞാന്നും പകലും രാത്രിയും കിടന്നുറങ്ങി, ഇതെന്താണാവോ ഇങ്ങനെ വരുമെന്ന്. ഇതെല്ലാം പ്രതീക്ഷിച്ചോണം. നീ നന്നാവണമെന്നുള്ളത് ആർക്കും ഇഷ്ടമല്ല, സാത്താൻ ഇഷ്ടമല്ലെന്ന്. നമ്മളൊരു പ്രാർത്ഥനാ ശുശ്രൂഷ പങ്കെടുക്കുമ്പോ എതിർ ചിന്തകൾ, ശക്തികൾ പ്രതീക്ഷിച്ചു കൊള്ളണം. അല്ലാതെ എല്ലാവരും കൂടെ കൈയടിച്ച് പാസ്സാക്കും, നിനക്ക് പ്രാർത്ഥിക്കാൻ അവസരം ഒരുക്കുമെന്നൊന്നും പ്രതീക്ഷിക്കണ്ട. ബർത്തിമേസ് എന്ന് പറയുന്ന അന്ധയാചകൻ മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 46 മുതൽ വായിക്കുമ്പോ എഴുതി വെച്ചിട്ടുണ്ട്, യേശുവാണ് മുമ്പിലൂടെ കടന്നു പോകുന്നത് അറിഞ്ഞപ്പോ അവൻ എന്ത് ചെയ്തു? ദാവീദിന്റെ പുത്ര എന്റെ മേൽ കരുണയായിരിക്കണം അല്ലേ? കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ നാട്ടുകാരെന്ത് പറഞ്ഞു? പറയൂ, എന്ത് പറഞ്ഞു? പ്രാർത്ഥിച്ചോടാ, പ്രാർത്ഥിച്ചോടാ, ഇതാണ് നിന്റെ സമയം പറഞ്ഞോ? ഇല്ലെന്ന്. നാട്ടുകാർ പറഞ്ഞു, മിണ്ടാണ്ടിരിക്കടാ, നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ മിണ്ടാണ്ടിരിക്കേ, നീ മിണ്ടാണ്ടിരിക്കേ. അവൻ മിണ്ടാണ്ടിരുന്നോ? അവൻ നിശബ്ദനായോ? ഇല്ല. കാരണം പറഞ്ഞേ, ആരോടാ പറഞ്ഞേ? അവനറിയാം, ഇപ്പൊ വിളിച്ചില്ലേ എനിക്കിത് കിട്ടൂല, ഇതെന്റെ രക്ഷയുടെ സമയം, ഇതെന്റെ രക്ഷയുടെ സമയം. നാട്ടുകാര് പലതും പറയും. കാരണം എന്താ? അവൻ എന്റെ വിഷമമല്ല അറിയൂ. ഞാൻ ഇവിടെ കിടന്ന് നാട്ടുകാരുടെ മുമ്പിൽ കിടന്ന് തെണ്ടിക്കൊണ്ടിരിക്കുക, കണ്ണും കാണാൻ മേല, ഗതികെട്ട അവസ്ഥ. ഈ അവസ്ഥയിൽ എന്റെ രക്ഷകൻ എന്റെ മുമ്പിലുണ്ട്. ഇപ്പൊ ഞാൻ വിളിച്ചില്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടില്ല. ഇതെന്റെ വിളിക്കാനുള്ള സമയമാണ്, രക്ഷപ്പെടാനുള്ള സമയമാണെന്ന് ചങ്കിനുള്ളിൽ അവന് ബോധ്യമുണ്ട്. അങ്ങനെ ബോധ്യമുള്ള ഒരുത്തനെ ഒരു നാട്ടുകാർക്കും തടയാൻ പറ്റില്ല. Praise the Lord. Hallelujah, hallelujah. നമ്മളാണെങ്കിൽ എന്ത് ചെയ്തേനെ? എന്നാ പിന്നെ നാട്ടുകാർക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഞാനായിട്ട് എന്തിനാ അല്ലേ? ഓ പിന്നെ എപ്പോഴെങ്കിലും വരാം അല്ലേ, മാറിയിരുന്നേക്കാം. ഇതല്ലേ നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഒരു ധ്യാനത്തിനോ ശുശ്രൂഷയ്ക്കോ പ്രാർത്ഥനയ്ക്കൊക്കെ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് ചെല്ലുമ്പോൾ നല്ല ജില്ലായിട്ടാണ് ചെല്ലുന്നത് അല്ലേ? കയ്യിൽ ചില പ്രാർത്ഥനയൊക്കെയുണ്ട്. എന്നാ പിന്നെ ഇന്ന് കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ മിഖായേലിനോടുള്ള പ്രാർത്ഥനയും ചെല്ലാം എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ ചെല്ലുന്നു. കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ ഈ വിശുദ്ധ മിഖായേലിനോടുള്ള പ്രാർത്ഥന എടുക്കുമ്പോൾ വീട്ടുകാരെന്ത് പറയും? ആഹാ, നല്ല പ്രാർത്ഥന, ചെല്ലിക്കോ ചെല്ലിക്കോ, അങ്ങനെ പറയോ? ഇല്ലെന്ന്. അവരെന്ത് പറയും? നിർത്താവോ, കുറെ നാളായല്ലോ, ഇപ്പൊ ഏതാണ്ട് പുതിയൊരു പ്രാർത്ഥനയും കൊണ്ട് വന്നിട്ടുണ്ട്, വേറെ ഒരു പണിയില്ലേ അല്ലേ, ഇപ്പൊ ഉള്ളത് തന്നെ പോരെ. അവര് നമ്മളെ നിരുത്സാഹപ്പെടുത്തും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? എന്നാ പിന്നെ ആർക്കും വേണ്ടെങ്കിൽ ഞാനും ഇല്ല കേട്ടോ, ദേ ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ പറഞ്ഞാൽ നിനക്ക് കിട്ടേണ്ട അനുഗ്രഹം നിനക്ക് കിട്ടാതെ പോകുന്നു. ബർത്തിമേസിന് ഈ രഹസ്യം അറിയാം. അവനറിയാം, ഇപ്പൊ ഞാൻ കരഞ്ഞിട്ട് വിളിച്ചില്ലെങ്കിൽ എന്റെ കർത്താവിന്റെ മുമ്പില് ഇനി ഞാൻ പിന്നെ എപ്പോ വിളിക്കാനാ? എന്റെ കർത്താവ് എന്റെ മുമ്പില് എപ്പോ നിൽക്കാനാ? ഇത് ഞാൻ രക്ഷപ്പെടാനുള്ള സമയമാണ്. ഇത് ബോധ്യമുള്ളത് കൊണ്ട് അവൻ എന്ത് പറഞ്ഞു? കൂടുതൽ ഉച്ചത്തിൽ, അങ്ങനെ എഴുതിയിരിക്കുന്നേ. അവൻ മിണ്ടാണ്ടിരുന്നല്ല, കൂടുതൽ ഉച്ചത്തിൽ അവൻ വിളിച്ചു. എന്താ വിളിച്ചേ?
ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ.
ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണം. രണ്ട് കരങ്ങൾ നീട്ടിപ്പിടിച്ച അൾത്താരയിലോട്ട്. കൈയില്ലേ? രണ്ട് കരങ്ങൾ നീട്ടിപ്പിടിച്ചെന്നിട്ട് ഒച്ചത്തിൽ പറഞ്ഞ ഈ പ്രാർത്ഥന.
ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ.
ഇങ്ങനെയാണോ പറയേണ്ടത്? കേട്ടപ്പോ ഈശോയ്ക്ക് ഒരു അന്തസ്സ് തോന്നുന്നുണ്ട്. ഇച്ചിരി ഉച്ചത്തിൽ പറഞ്ഞേ,
ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ.
അല്പം കൂടെ ഉച്ചത്തിൽ പറഞ്ഞേ.
ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ.
അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോ ഈശോ കേട്ടു. നിങ്ങൾ ശ്രദ്ധിക്കണം, വചനത്തിൽ രസകരമായ ഒരു കാര്യമുണ്ട്. ആരാണോ ബർത്തിമേയുസിനെ തടഞ്ഞത് അവര് തന്നെ ചെന്നിട്ട് അവനോട് പറഞ്ഞു. എന്ത് പറഞ്ഞു?
അവനെ
എന്ത് പറഞ്ഞു?
ധൈര്യമായി എഴുന്നേൽക്കുക, യേശു
ധൈര്യമായിരിക്കൂ, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു. Praise the Lord.
ഹല്ലേലൂയ. ആരാ ചെന്ന് പറഞ്ഞേ? ആരാണോ തടഞ്ഞത്, അല്ലേ? അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോണേ, നിങ്ങളുടെ ഇടവകയിൽ ഒരുപക്ഷെ നിങ്ങളൊരു പ്രാർത്ഥനാ കൂട്ടായ്മ ചില ചില കാര്യങ്ങളിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് മിനിസ്ട്രി നടത്തുമ്പോ ചിലർ നിങ്ങളെ കളിയാക്കും, പബ്ലിക്കായിട്ട് കളിയാക്കും. നാണയില്ലേ, കരിസ്മാറ്റിക്, ഹല്ലേലൂയ, നടക്കുന്നു, കളിയാക്കും, ഇല്ലേ? കളിയാക്കും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ കളിയാക്കുന്നവരുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലും രോഗം പീഡയൊക്കെ വരുമ്പോൾ വ്യക്തിപരമായി നമ്മളോട് പറയും, എന്ത് പറയും? ഒന്ന് പ്രാർത്ഥിക്കണേ, ഒന്ന് പ്രാർത്ഥിക്കണേ. നമ്മുടെ മക്കൾ ഇപ്പൊ കളിയാക്കും, ഇപ്പൊ കളിയാക്കും. എന്നിട്ട് ചില ആവശ്യങ്ങൾ വരുമ്പോ പറയും, അമ്മേ, അമ്മ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേ. ഈ കളിയാക്കുന്ന ആള് തന്നെ നമ്മുടെ മുമ്പിൽ നേരെ തിരിച്ചു പറയുന്നു. കാരണം അവന്റെ അവളുടെ ഉള്ളിൽ അറിയാം ഈ പ്രാർത്ഥനയുടെ ബലം. പ്രിയപ്പെട്ടവരെ, പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ കിടന്ന് പ്രാർത്ഥിച്ചപ്പോൾ അന്തരീക്ഷം മാറി. അന്തരീക്ഷം മാറി എന്ന് മാത്രമല്ല എഴുതിയിരിക്കുന്നത്, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു എന്ന് വചനം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാത്രി എന്റെയും നിന്റെയും പ്രാർത്ഥന വഴിയായി ഇതേ കാര്യം സംഭവിക്കപ്പെടണം. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, സ്വരമുയർത്തി ഈശോയേ എന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിച്ച്, യേശുവേ എന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിച്ച്, നാവ് തുറന്ന് ഹൃദയം തുറന്ന് എല്ലാവരും വിളിക്കട്ടെ, യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ആരാധന, ആരാധന, ആരാധന. സ്വരമുയർത്തി നാവ് തുറന്ന് ഹൃദയം തുറന്ന് യേശുവേ, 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 യേശുവേ. കൃപയൊഴുകട്ടെ, അഭിഷേകം വ്യാപരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah.
അപ്പൊ വിശ്വസിച്ചോണം, ദേ എന്റെ പ്രാർത്ഥന വഴിയാണ് എന്റെ വീട്ടില് അഭിഷേകം ഉണ്ടാകാൻ പോകുന്നത്. Praise the Lord. Hallelujah.